മനോജ്, ഇപ്പോൾ പുതിയ പരിപാടികൾ എന്തൊക്കെയാ?
പുതിയ പരിപാടി പറഞ്ഞാൽ കയറ് ഷോർട്ട് ഫിലിം എൻ്റെ കഴിഞ്ഞു. അത് യൂട്യൂബിൽ റിലീസ് ചെയ്തു. അതുപോലെ തന്നെ കുഞ്ഞു പെങ്ങളെ കല്യാണം എന്ന് പറയുന്ന album സോങ് ഇതിപ്പോൾ ഇറങ്ങുന്നുണ്ട്. നമ്മുടെ തൻസീർക്കാണ് ഇനി അത് ചെയ്യുന്നത്, സംവിധാനം ചെയ്യുന്നത് തൻസീർക്കാണ്. കുഞ്ഞു പെങ്ങളെ കല്യാണം എന്ന്. അത് നല്ലൊരു, ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്. തൻസീർക്കാന് ഒന്നും പറയാനില്ല. എന്ത് പറഞ്ഞെങ്കിൽ അത്രയും എൻ്റെ ഒരു ബ്രദർ പോലെയാണ് തൻസീർക്ക. തൻസീർക്ക എല്ലാവർക്കും അറിയാം. thanseer Koothuparamba യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്. അത് നോക്കിയാൽ നമുക്ക് തൻസീർഖാനെ കാണാൻ പറ്റും. അതുപോലെ തന്നെ അവർ പെരുമാറ്റം, തൻസീർഖാൻ്റെ പെരുമാറ്റം സ്വീറ്റ്, നമുക്ക് മധുരം ഒരു ലഡു കഴിച്ച പോലെ അത്രയും സ്വീറ്റാണ്. അത് എന്നെ സ്വീറ്റ് ചെയ്ത അവരെല്ലാം ഞാൻ അതുപോലെ തന്നെ പറയും. എന്നെ ഇൻസൾട്ട് ചെയ്തതും പിന്നെ എന്നെ അവോയ്ഡ് ചെയ്തതും കുറേ കോമാളിത്തരം പറയുന്ന കുറേ പേരുണ്ട്. അവരെ അതുപോലെ ഇൻ്റർവ്യൂ കിട്ടിയാലും ഞാൻ ആ ഇൻ്റർവ്യൂവിൽ അതുപോലെ തന്നെ പറയും. പിന്നെ വേദനിപ്പിച്ച കുറേ പേരുണ്ട്, എന്നെ ഒറ്റപ്പെടുത്തിയവർ കുറേ പേരുണ്ട്. അങ്ങനത്തെ കുറേ പേര് എൻ്റെ ഈ രീതിയിൽ ഈലുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു പുതിയ റാപ്പ് സോങ് വരുന്നുണ്ട്. പെരുന്നാളെല്ലാം കഴിഞ്ഞ് കുറച്ച് ഫ്രീ ആയ ശേഷം റാപ്പ് സോങ് വരുന്നുണ്ട്. അത് ഞാൻ തന്നെ പാടുന്നത്, ഞാൻ തന്നെ അഭിനയിക്കുന്നത് മാത്രം. അതിന് പ്രൊഡ്യൂസ് ചെയ്യുന്നത് തൻസീർക്കാണ്. അപ്പോൾ അത് അതിൽ തൻസീർക്കെല്ലാം ഞാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് തൻസീർക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ കോമാളി ഒരു വ്യക്തിയെ കുറേ പേര് കോമാളി കോമാളി പറയുമ്പോൾ ഒരു വ്യക്തിയെ പറയുമ്പോൾ അത് ചിന്തിക്കുക. ചിലവർ കോമാളിയായിരിക്കും, ചില എല്ലാവരും മോശമൊന്നുമല്ല. 100% ആൾക്കാരുണ്ട്, 100% ആൾക്കാർ മോശമൊന്നുമല്ല. നല്ല ആൾക്കാർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കോമാളി എന്ന് പറയുന്ന എല്ലാവരും കോമാളി എന്ന് പറയാൻ അറിയത്തില്ല. അതുപോലെ തന്നെ നന്നെ ചില ഒരു പണമില്ല, ഇത് വിദ്യാഭ്യാസം കുറച്ച് കുറവാണ്, അത് പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന ആളുണ്ട്. പിന്നെ നമ്മളെ എന്ത് ഒരു വ്യക്തിയെ പരസ്പരം പരിചയപ്പെട്ട ശേഷമാണ് വ്യക്തിയെ ഇൻസൾട്ട് ചെയ്യാൻ ഇത് നമുക്ക് കോമാളി എന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഒരു റീൽസ് ചെയ്തു, അതുപോലെ തന്നെ ഒരു ഡാൻസ് ചെയ്തു, അതിൽ നമ്മൾ എന്ത് കോമാളി ആവുന്നില്ല. ഇപ്പോൾ പല ഇത് ഈ പറഞ്ഞാലും സിനിമ സീരിയലിലും പറഞ്ഞാലും കുറേ നടന്മാർ നടികൾ അവരെല്ലാം ചെയ്യുന്ന ഒരു ആൾക്കാരൊരു ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്, ഒരു സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. സന്തോഷമാണ്. ആ സന്തോഷം കിട്ടാൻ നമ്മൾ സ്വയം ഉണ്ടാക്കിയാലേ നമുക്ക് ആ സന്തോഷം കിട്ടും. നമുക്ക് ഒരു കുപ്പിയിൽ നമുക്ക് ഒരു തുള്ളി എന്തെങ്കിലും മഷിയിട്ടാൽ പെട്ടെന്ന് അത് കലങ്ങി. അതുപോലെയല്ല, നമ്മൾ ആ വെളിച്ചം വെള്ള കളറ് വെള്ള വൈറ്റ് ഉണ്ടാക്കാൻ കുറേ പണിയുണ്ട്. അതുപോലെ തന്നെ ഒരാളെ ഇൻസൾട്ടല്ല, ഒരാൾക്ക് ഉയർച്ചയാണ് നമുക്ക് എപ്പോഴും കൊടുക്കേണ്ടത്, താഴ്മല്ല. അതുപോലെ നമുക്ക് കോമാളി, ബോളൻ, പൊട്ടൻ, കുറേ കുറേ നെഗറ്റീവ് കമൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. എന്തുകൊണ്ട്? അതിലാണ് നമ്മളെ ഇവർ ഇത്രയും നമ്മൾ ഉയർത്തിയത്, നെഗറ്റീവ് കമൻറ്റ് ഇടുന്നത്. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് കുറേ പേര് ഇൻസൾട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. അവരോടെല്ലാം നമുക്കൊന്നും വാക്കുകളില്ല. എന്ത് പറഞ്ഞാൽ അവർ പഠിച്ച രീതി അങ്ങനെയാണ്. അവർതും അവരെ സന്തോഷമല്ല. എന്നെ എന്ത് നെഗറ്റീവ്, എന്നെ അവോയ്ഡ് ചെയ്യുന്നതോ എന്നെ ഇൻസൾട്ട് ചെയ്യുന്നതോ എന്നെ എന്ത് ചെയ്യുക വേദനിപ്പിക്കുന്നതെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില ആളെ അതെല്ലാം അവരെ സന്തോഷമാണ്. ആ സന്തോഷത്തിന് നമ്മ എപ്പോഴും അവർക്ക് ഞാൻ ചെയ്യുന്നത് എന്ത്, അവർ സന്തോഷിച്ച് അവർക്കെല്ലാം നല്ലതാവട്ടെ, നല്ലതിൽ തന്നെ എത്തട്ടെ എന്ന് പറഞ്ഞിട്ട് പോസിറ്റീവാണ് അവർക്ക് അംഗീകരിക്കുന്നത്. അവരെ ഇതിനെ ഞാൻ റെസ്പെക്റ്റാണ് ചെയ്യുന്നത്. എന്തുകൊണ്ട് പറഞ്ഞാൽ അവർ ചെയ്യുന്ന ആ രീതിയിലാണ് നമുക്ക് പുതിയ പുതിയ അറിവ് കിട്ടുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ ഇങ്ങനെ കൂടുതൽ കൂടുതൽ താല്പര്യം പോലെ നമുക്കറിയാം. ഇതാ മറ്റുള്ളവർ, എൻ്റെ ആദ്യത്തേൽ ഞാൻ ഡാൻസ് ചെയ്താൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, മറ്റുള്ളവർ ഒരു തേങ്ങ വിചാരിച്ചാൽ എനിക്കെന്തുമില്ല. എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നെന്നാണ് പ്രാധാന്യം. മറ്റുള്ളവർ എന്തും വിചാരിച്ചോട്ടെ. ഇപ്പം നമ്മൾ ജനിച്ചിട്ട് നമ്മൾ ഒറ്റക്ക് വന്നു, മരിക്കുന്നത് ഒറ്റക്കാണ്. അപ്പം നമുക്ക് അതിൻ്റെ മിഡിലിൽ നമ്മളെ വിജയമുണ്ടെങ്കിൽ ആ മിഡിലിൽ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതെല്ലാം നല്ല കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് പോകുക. അതാണ് ഞാൻ തിങ്ക് ചെയ്യുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ മീഡിയക്കും ഞാൻ ഒരുപാട് ഒരുപാട് thank you പറഞ്ഞു. ഓക്കെ, ഓഹോ.
ഓക്കെ, അത്.